പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
റോഡിൽ ചെളിക്കെട്ട്, ബൈക്കുകൾ തെന്നി വീണ് പത്തിലേറെ പേർക്ക് പരിക്ക്. ഒരു കിലോമീറ്ററോളം ദൂരത്തിലാണ് റോഡിൽ ചെളിക്കെട്ടുണ്ടായത്. കാളികാവ് മങ്കുണ്ടിൽ നിന്നും മണ്ണെടുത്തു പോകുന്ന ടിപ്പറുകളാണ് റോഡിൽ ചെളിക്കെട്ടുണ്ടാക്കിയത്.
മങ്കുണ്ട് മുതൽ ഉദരംപൊയിൽ വരെയുള്ള ഭാഗങ്ങളിൽ റോഡിൽ ചെളി പരന്നിട്ടുണ്ട്. ബൈക്കുകൾ തെന്നി വീണാണ് അപകടങ്ങൾ ഉണ്ടാകുന്നത്. രണ്ടുപേർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. മഴ പെയ്തതോടെ റോഡിൽ നിറയെ ചെളിക്കെട്ടായി മാറി. ആധുനിക രീതിയിൽ B M and B സിയിൽ നിർമ്മിച്ച റോഡ് മിനുസമുള്ളതാണ്. ഇതിൽ ചെളിയും വെള്ളവും ചേർന്നതോടെയാണ് തെന്നിപ്പോകാനിടയാക്കിയത്.
ഞാനിപ്പോൾ വൈകുന്നേരം പണി കഴിഞ്ഞ് ആ, നിലമ്പൂരാണ് ഞാൻ വീട്, അവിടേക്ക് പോവുകയാണ്. ഇപ്പോൾ പോകുന്ന വഴിക്കാണ് ഇപ്പോൾ ഇത് ചളി കണ്ടില്ല നിങ്ങൾ, കട്ടക്കാണ് കിടക്കുന്നത്. കട്ടക്ക് ചളി മാത്രമല്ല, അതിൽ കൂടി ഈ വെള്ളം. ഇതിപ്പം ഞാനടക്കം ഇപ്പോൾ മൂന്നാമത്തെ ആളാണ് ഈ വൈകുന്നേരം ഇപ്പോൾ പോയിക്കണത്. ഒരാൾ ആസ്പത്രിയിൽ പോയിക്കണ്. നമുക്കൊക്കെ പിന്നെ കുറച്ച് പേച്ചുകളാണ്, മേത്താകെ പേച്ച് വർക്കുകളാണ് ഈ റോട്ടിലല്ല വിൽക്കണത്. ഇതാണിപ്പോൾ സംഭവം. ഇതിനൊന്നും ഇപ്പോൾ ഒരു ആർക്കും ഒരു പരാതി കാര്യങ്ങളൊന്നുമില്ല. ഏഹ് റോഡിൻ്റെ അവസ്ഥയാണ് ഇപ്പോൾ ഇത്. മൊത്തം ഇപ്പോൾ ഇവിടെ എല്ലോലാണ് ഇപ്പോൾ എന്നിട്ട് ഇപ്പോൾ മൂന്നാമത്തെ ആൾക്കാരെ ഇപ്പോൾ ഈ നാട്ടുകാരാണ് ഇപ്പോൾ ഇവിടെ വെള്ളം അടിച്ചാണ് ഇപ്പോൾ കേക്ക് കളയണ റോഡ്. അതാണ് ഇപ്പോൾ അവസ്ഥ.
പലർക്കും കൈക്കും കാലിനും പരിക്കേറ്റിട്ടുണ്ട്. സ്ഥലം അപകടാവസ്ഥയിലായതോടെ നാട്ടുകാരും വ്യാപാരികളും ചേർന്ന് വെള്ളം പമ്പ് ചെയ്ത് കുറെ ഭാഗങ്ങൾ വൃത്തിയാക്കി. ഇനിയും ഒട്ടേറെ ഭാഗങ്ങളിൽ റോഡിൽ നിറയെ മണ്ണ് തങ്ങി നിൽക്കുന്നുണ്ട്. ഇനിയും മഴ പെയ്താൽ വീണ്ടും അപകടങ്ങൾക്കിടയാകും. News bureau, Kalikavu.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.